എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിരസം ഉണ്ടാക്കുന്ന രീതിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദീപാവലി ടൈമിലാണ് ഇത് കൂടുതൽ ഉണ്ടാക്കാറ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഏത് തരം പച്ചരി കൊണ്ടോ ഇത് ചെയ്യാം. ഇത് റേഷൻ കടയിലെ പച്ചരിയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വല്ലാതെ ഡ്രൈ ആയി കിട്ടണ്ട. കയ്യിലരി ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ കയ്യിൽ നനവുണ്ടായിരിക്കണം. ഇനി ഇത് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്കയുടെ വിത്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ചെറിയ തരിയോട് കൂടിയുള്ള പൊടിയാണ് വേണ്ടത്. കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഒരു പൊടിയുടെ ആവശ്യമില്ല. പൊടി തൊട്ട് നോക്കുമ്പോൾ ചെറിയ തരികൾ ഉണ്ടാവണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കുള്ള ശർക്കരപ്പാനി കൂടി റെഡിയാക്കാം. മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പിലും കുറച്ച് കുറവായി വെള്ളം ഒഴിക്കാം. നന്നായി അലിയിച്ചെടുക്കാം. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച ശേഷം ഈ പാനിലേക്ക് തന്നെ ഒഴിക്കാം. നന്നായി തിളപ്പിച്ചെടുക്കാം. ഒരു നൂൽ പരുവായി കിട്ടണം. പാനി നന്നായി പതയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽ പരുവാവുന്നവരെ ഇതേപോലെ തിളപ്പിച്ചെടുക്കാം. പാനി നന്നായി തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽ പരുവായിട്ടുണ്ട്. ശർക്കരയുടെ കൺസിസ്റ്റൻസി ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇതേപോലെ കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കാം. ഇതേപോലെ ചെറുതായി ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇടാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതേ ചൂടോടുകൂടി അരിപ്പൊടിയിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. മൂന്നാല് മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തണുക്കുന്നവരെ മാറ്റി വയ്ക്കാം. മാവ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. എല്ലാ ഭാഗത്തും തേച്ച് വയ്ക്കാം. ഇതേപോലെ രണ്ട് ദിവസം റെസ്റ്റിനായി വെക്കാം. അപ്പോഴാണ് മാവ് നല്ല കട്ടിയായി കിട്ടുള്ളൂ. മാവ് ഇങ്ങനെ സെറ്റായിട്ടുണ്ടോ നോക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. ഇനി കയ്യിൽ എണ്ണ തേച്ച ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കാം. വാഴയിലേക്ക് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെയുള്ള ചെറിയ ഉരുളകളാക്കാം. ഒരേ കനത്തിൽ പരത്താം. നടുവിലൊരു ഓട്ടയാക്കാം. ഇനി ഇത് എണ്ണയിലേക്കിടാം. ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിടാം.
രണ്ട് സൈഡും ഒരേപോലെ കളറായി കിട്ടുമ്പോൾ എടുക്കാം. തിരിച്ചിടാം. ഉണ്ണിയപ്പത്തിൻ്റെ കളറിനേക്കാളും കുറച്ചുകൂടി ബ്രൗൺ ആകണം. ഇതെടുക്കാം. കയ്യിൽ എണ്ണ തേച്ച ശേഷം വേണം പരത്താൻ. ഈ ഒരു കനത്തിലാണ് പരത്തിയിരിക്കുന്നത്. ഇനി ഇതെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇലയിൽ എണ്ണ തേച്ച് കൊടുക്കണം. അതിരസം നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. വളരെ ടേസ്റ്റിയായ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.